ഹായ്, കണ്ടോ, ഞാനപ്പോൾ നമ്മുടെ ഉമ്മയ്ക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ 2 മണിയായി, ഉച്ചയ്ക്ക് 2 മണിയായി. അപ്പോൾ കുറേ നേരമായി അവൾ വീട്ടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എങ്ങും പോവാറില്ല, ഈ വീട്ടിൻ്റെ മുറ്റത്താണ് അവളുടെ കിടത്ത. രാത്രിയും രാവിലെയും എപ്പോഴും ഇവിടെ തന്നെയാണ്. അപ്പോൾ പിന്നെ അവൾക്ക് 3 നേരമില്ലെങ്കിൽ ഒരു നേരമെങ്കിലും ആ നായ്ക്ക് കൊടുക്കണ്ടേ, പാവമല്ലേ. അപ്പോൾ അവൾക്ക് ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുത്തു. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇവിടെ സ്ഥിരമായിട്ട് ഈ വീട്ടിൽ വരുന്ന ഒരു നായുണ്ട്, റിച്ചു. ഞാൻ പേരിട്ട ഒരു നായുണ്ട്, റിച്ചു. അവൻ ഇപ്പോൾ വരും, അവൻ ഇടയ്ക്ക് വരാറുണ്ട്. ഇപ്പോൾ ഇവളുള്ളത് കൊണ്ട് അവന് അത്രയ്ക്ക് ഭക്ഷണം കിട്ടുന്നില്ലെന്ന് തോന്നുന്നു. പിന്നെ ഇവളാണ് കൂടുതൽ എപ്പോഴും ഇവിടെ കിടക്കുന്നുണ്ട്, ഇവക്കാണ് മുമ്പേ ഞാൻ കൊടുക്കുന്നത്. പിന്നെയാണ് ഇവൻ വരുന്നത്. ഇവൻ ഇടയ്ക്കേ ഇപ്പോൾ വരാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ അവൻ വന്ന് നോക്കിയപ്പോൾ ഇവളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അവൻ്റെ മനസ്സിലാണ്, ശ്ശെടാ എൻ്റെ കഞ്ഞിയിൽ നീ പാറ്റയിട്ടല്ലോ എന്നുള്ളൊരു ധാരണയാണ്, എൻ്റെ കഞ്ഞി കൂടി മുട്ടിച്ചല്ലോടി എന്നുള്ള രീതിയാണ്. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവനായാലും അവൻ്റെ കൂട്ടുകാരായാലും ആര് വന്നാലും ഉണ്ടെങ്കിൽ ഞാൻ എല്ലാവർക്കും വീതിച്ചു കൊടുക്കും. ഒരു നുള്ള ആഹാരമായാലും ഒരു ഇലയിൽ അവർക്ക് 3 പേരാണെങ്കിൽ 3 പേർക്കും വീതിച്ചു കൊടുക്കും, 4 പേരാണെങ്കിൽ 4 പേർക്കും, അങ്ങനെയൊന്നൊന്നുമില്ല. അപ്പോൾ ഇപ്പം അവൾക്കാണ് കൊടുത്തത്. അപ്പോൾ അവൻ വന്നിട്ടിങ്ങനെ കുറേ നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവൻ താഴത്തെ വീട്ടിലുള്ള ഒരു നായയാണ്, അവിടെ ആണ് അവൻ കിടക്കുന്നത്. പിന്നെ നമ്മളാണ് കൂടുതലും ആഹാരങ്ങൾ കൊടുക്കാറുള്ളത്. അപ്പോൾ താഴത്തെ വീട്ടിലുള്ള ആൾക്കാരൊന്നും അവിടെ അങ്ങനെ കാണാറില്ല. ഉച്ചയാകുമ്പോഴൊക്കെ അവരൊക്കെ പല പല ജോലിക്കായിട്ടൊക്കെ പോണ ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ഇവൻ വന്നിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കുറേ നേരം നോക്കി നിന്ന് തളർന്ന്. അപ്പോൾ പിന്നെ ഇവക്ക് ഞാൻ കൊടുത്തു പോയി, വേറെ ആഹാരം ഇല്ലാതായിപ്പോയി. അപ്പം ഞാൻ അവന് രാത്രി ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ ഇത് നോക്കി നോക്കി നിന്നു. അവസാനം അവിടെ ഇരുത്തയായി കേട്ടോ, അവിടെ കിടന്നു. അപ്പോൾ റിച്ചു നീ വിഷമിക്കണ്ട കേട്ടോ, നിനക്ക് ഞാൻ രാത്രി തരാം. രാത്രി ഭക്ഷണം ആകുമ്പോൾ ഇവനും ഇവന്റെ കൂട്ടുകാരും ഒക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് പേര്. ഇന്നലെ രാത്രി ഇതുപോലെ ഇതാണ്ട് ഇന്നലെ രാത്രിയുള്ള വീഡിയോ ആണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്.
വാടാ, ഇങ്ങ് വാ,
അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള ഭക്ഷണമായിട്ടാണ് ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത്.
ഇങ്ങ് വാ.
അപ്പോൾ ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ പാത്രവുമാണ്. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, വിശേഷിച്ച് രാത്രി ആയതുകൊണ്ട് വീഡിയോയ്ക്കും ക്ലിയറൊന്നും കാണത്തില്ലല്ലോ. പിന്നെ ഉമ്മയ്ക്ക് ഞാൻ സത്യത്തിൽ ഉമ്മ മാത്രമാണ് ഇവിടെ കിടന്നിരുന്നത്.
ഡാ, എല്ലാവരും ഉണ്ടല്ലോ ഇത്.
അപ്പോൾ ഉമ്മയ്ക്ക് ഞാൻ കൊണ്ട് കൊടുക്കാനായിട്ടിരുന്ന ഭക്ഷണമാണ്. അപ്പോൾ ഒരു 3 നായ്ക്കളുണ്ടായിരുന്നു, റിച്ചു, പിന്നെ ഒരു കുട്ടൻ, പിന്നെ ഉമ്മ.
എല്ലാവരും ഉണ്ടല്ലോ.
പിന്നെ അവർക്ക് 3 പേർക്കും കൂടി ഓരോ ഇലയിട്ട് അവർക്ക് വീതിച്ച് കൊടുത്തു.
എല്ലാവരും ഉണ്ടല്ലോ.
എനിക്ക് ആ കൊടുക്കുന്ന ഉള്ള വീഡിയോ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഉമ്മ നീ ഭക്ഷണം കഴിക്കുക, രാത്രിയാകുമ്പോൾ നമ്മുടെ റിച്ചുക്കുട്ടനും ഉള്ളതുപോലെ ഓണം എന്ന് പറഞ്ഞ പോലെ ഉള്ളതുപോലെ ഓണം എന്ന് നമുക്ക് ഉള്ളതുപോലെ കഴിക്കാടി ഉമ്മേ കേട്ടാ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ റിച്ചുവിനും രാത്രി കാണാടാ കേട്ടാ, രാത്രി നമുക്ക് നിനക്കും തരുന്നതായിരിക്കും. അപ്പോൾ നീ വിഷമിക്കണ്ട, അവിടെ കിടന്നോ, നമുക്ക് രാത്രി കാണാം. Okay, bye, see you.